വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഏറെ പ്രശസ്തമായ ഏറ്റുമാനൂരെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനുള്ള കോട്ടയം ജില്ലയിലെ ഏറെ പ്രശസ്തമായ സ്വാശ്രയ കോ എഡ്യൂക്കേഷണൽ സ്ഥാപനമാണ് നമ്മുടെ ഏറ്റുമാനൂരപ്പൻ കോളേജ്. വിദ്യാർത്ഥികൾക്കൊരു റൈറ്റ് ചോയ്സ് ആണ് ഇത്. അതെങ്ങനെയാണ് എന്നുള്ളത് ഇവിടുത്തെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോയെന്ന് മനസ്സിലാക്കാം. വരൂ. ഏറ്റുമാനൂരപ്പൻ കോളേജിന്റെ പ്രിൻസിപ്പൽ ബഹുമാന്യനായ ഹേമന്ത് കുമാർ സാർ എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ നമുക്ക് റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
ഏറെ പ്രശസ്തമായൊരു കോളേജാണ് സാർ ഇത്. അപ്പൊ എത്ര വർഷമായി ഇത് ആരംഭിച്ചിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ആദ്യമായി സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ അനുവദിച്ചപ്പോൾ തുടങ്ങിയ ആറ് കോളേജുകളിൽ ഒരെണ്ണമാണ് ഏറ്റുമാനൂരപ്പൻ കോളേജ്. അപ്പൊ ഇരുപത്തെട്ട് വർഷമായി ഞങ്ങൾ ഏറ്റുമാനൂർ പ്രദേശത്തും കോട്ടയം ജില്ലയിലും മറ്റ് ജില്ലകളിലും ഉള്ള വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഏതൊക്കെ കോഴ്സുകളാണ് സാറേ പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്?
ബി കോം, എം കോം ഉണ്ട്, ബി സി എ ഉണ്ട്, ബി എസ് സി മാത്തമാറ്റിക്സ് ഉണ്ട്, എം എസ് സി മാത്തമാറ്റിക്സ് ഉണ്ട്, ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഉണ്ട്, എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഉണ്ട്, B A Malayalam, M A Malayalam ഉണ്ട്. കോട്ടയം ജില്ലയിൽ പരക്കെ അറിയപ്പെടുന്ന അനന്തപത്മനാഭ അയ്യർ സാറ്, അദ്ദേഹം സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വളരെ പ്രശസ്തനായ പ്രൊഫസറാണ്.
ഏറെ പ്രശസ്തനാണ് അദ്ദേഹം.
അദ്ദേഹം കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നു വളരെ കാലം.
അത് ശരി.
ശ്രീ എം എം പുരുഷോത്തമൻ നായർ സാറ്, പിന്നെ ജോർജ് സെബാസ്റ്റ്യൻ സാറ്, ഇങ്ങനെ അനേകം പ്രശസ്തരായ പ്രശസ്തരായ ഗുരുനാഥന്മാർ ഈ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
മഹാരഥന്മാരുണ്ടായിരുന്നു അല്ലേ? അത് ശരി.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അധ്യാപകരിൽ ഇരുപത് വർഷത്തിലധികം പരിചയ സമ്പത്തുള്ള അധ്യാപകർ വളരെയധികം പേരുണ്ട്. ഞങ്ങളുടെ മാത്സ് ഡിപ്പാർട്ട്മെന്റിൽ അഞ്ച് അധ്യാപകര് പതിനെട്ട് പത്തൊമ്പത് വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്.
അത് ശരി.
ഞങ്ങൾ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ രണ്ടും ഒരുപോലെ നന്നായി ശ്രദ്ധിക്കാറുണ്ട്.
അത് ശരി.
പ്രശസ്തങ്ങളായിട്ടുള്ള സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി മുതലായ അക്കാദമികളെല്ലാം ഇവിടെ വന്ന് പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്, വർക്ക്ഷോപ്സ് നടത്തിയിട്ടുണ്ട്, സെമിനാറുകൾ നടത്തിയിട്ടുണ്ട്.
അത് ശരി.
ഞങ്ങൾക്ക് നല്ല ഒരു കബഡി ടീമുണ്ട്.
ഒരു ഫുട്ബോൾ ടീമുണ്ട്, ഞങ്ങൾക്കൊരു ക്രിക്കറ്റ് ടീമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
അപ്പോൾ വിദ്യാർത്ഥികൾ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നുണ്ട്.
തീർച്ചയാ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ അനേകം വിദ്യാർത്ഥികൾക്ക് കലോത്സവങ്ങളിൽ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
അത് ശരി. എം ജി യൂണിവേഴ്സിറ്റിയുടെ കലോത്സവങ്ങളിൽ.
എം ജി യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിന് തന്നെ നേടിയിട്ടുണ്ട്. അടുത്ത കാലത്ത് കോൽക്കളിക്ക് രണ്ടാം സമ്മാനം നേടിയിരുന്നു.
അത് ശരി.
പാട്ട്, ഡാൻസ് ഇതിലെല്ലാം എ ഗ്രേഡ് ഒരുപാട് കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്.
സാറിപ്പോൾ ഇവിടെ സേവനം അനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? സാറിന്റെ ആ സേവന കാലത്തെ ഓർമ്മകൾ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാം.
ഞാൻ പത്ത് വർഷമായിട്ട് ഈ കോളേജിൽ സേവനം അനുഷ്ഠിക്കുകയാണ്. പ്രിൻസിപ്പലായിട്ട് പത്ത് വർഷമായി. ഒരു വർഷം ഞാൻ വൈസ് പ്രിൻസിപ്പലായിരുന്നു. ഈ പത്ത് വർഷത്തിനിടയ്ക്കാണെങ്കിലും കോളേജ് വളരെയധികം പുരോഗതി നേടിയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയാം. പക്ഷെ അത് എൻ്റെ മാത്രം കഴിവാണെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. എൻ്റെ കൂടെ
നമുക്ക് മുമ്പേ നയിച്ചവർ പറഞ്ഞു തന്ന പാഠങ്ങൾ നമ്മൾ
ഉണ്ട്, അത് ആ പാഠങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന മിടുക്കരായ അധ്യാപകരുടെ ശ്രമം തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
കൂട്ടായ ഒരു ശ്രമമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൂട്ടായ ശ്രമമുണ്ട്. സീനിയർ ആയിട്ടുള്ള അധ്യാപകരുണ്ട്. ചെറുപ്പക്കാരായ അധ്യാപകരിൽ തന്നെ മിടുക്കരായ ചില അധ്യാപകർ ഇവിടെ നാടകങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരുള്ള അക്കാഡമികളുടെ സെമിനാറുകളും വർക്ക്ഷോപ്പുകളും ഇവിടെ നടത്താനായിട്ട് മുൻകൈ എടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ കുട്ടികളും അധ്യാപകരും എല്ലാം സർവകലാ വല്ലഭരാണ്.
ആണ്, തീർച്ചയായിട്ടുമാണ്, തീർച്ചയായിട്ടുമാണ്.
എന്തായാലും താങ്കളുടെയും താങ്കളുടെ കഴിവുള്ള സഹപ്രവർത്തകരുടെയും പ്രവർത്തനം കൊണ്ട് ഏറ്റുമാനൂരപ്പൻ കോളേജ് ഇനി ഒരു ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ എല്ലാവിധ ആശംസകളും തരുന്നു. ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി.
Thank you.
അപ്പോൾ അറിവ് അഗ്നിയാണ് എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന, നല്ല വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റുമാനൂരപ്പൻ കോളേജ് ഒരു റൈറ്റ് ചോയ്സ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. വീണ്ടും കാണാം. Bye bye.